എല്ലാവർക്കും ഉപാസന മീഡിയയിലേക്ക് ഹാർദവമായ സ്വാഗതം. ഞാനിന്നിവിടെ വീണ്ടും ജ്യോതിഷപരമായിട്ട്, അതായത് തിഥി ഫലം മുതൽ ഓരോ തിഥിയിൽ ഒരു പൃഷ്ടാവ് ജനിച്ചാലുള്ള ഗുണം ദോഷങ്ങളൊക്കെ, അപ്പോൾ തിഥി മുതൽ, അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് തിഥി മുതൽ ഓരോ ദിവസം ഓരോ ബാക്കി ഇതുമായിട്ട് ഇതിന്റെ അനുബന്ധമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും പറയുന്നതായിരിക്കും. അപ്പം സശ്രദ്ധം എല്ലാവരും കേൾക്കുക. അതോടൊപ്പം തന്നെ എല്ലാവരോടും വീണ്ടും വീണ്ടും അഭ്യർത്ഥിക്കുകയാണ്, സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ലൈക്ക് ചെയ്ത് പ്രോത്സാഹിപ്പിക്കുക. അപ്പോൾ ഞാനിവിടെ തുടങ്ങുന്നത് തിഥിഫലം, അതായത് പ്രതിപദത്തിൽ ജനിക്കുന്നവന് ചീത്ത ആളുകളുടെ കൂട്ടുകെട്ടോട് കൂടിയവനായിരിക്കുമെന്നാണ് ആചാര്യന്മാർ പറയുന്നത്. ധനഹീനനായിട്ടും ഭവിക്കും. അയാൾ തന്റെ വംശത്തിന് പലതരത്തിലുള്ള ആപത്തുകളെ വരുത്തി വയ്ക്കും. ഹൃദയവ്യഥ അഥവാ ദുഃഖം അയാളെ വിട്ടുപിരിയാതിരിക്കുകയും ചെയ്യും. ദ്വിതീയ പക്കത്തിൽ ജനിക്കുന്നവന് പരസ്ത്രീ ഗമനത്തിൽ എപ്പോഴും തൽപരനും സത്യം, പരിശുദ്ധി എന്നിവളോട് കൂടാത്തവനും ഇതൊന്നും ഇല്ലാത്തവനും കള്ളനെന്നുള്ള പേരിനർഹനും സ്നേഹ ലേശമില്ലാത്തവനും ആയിരിക്കുമെന്നാണ് പറയുക. തൃതീയ ദിവസം ജനിക്കുന്നവൻ ബുദ്ധിശൂന്യനായിട്ടും വളരെ വൈകല്യത്തോടു കൂടിയവനും ധനഹീനനും എപ്പോഴും അന്യരെ ദ്വേഷിക്കുകയും അപവദിക്കുകയും ഉപദ്രവിക്കുകയും ചെയ്യുന്നവനുമാവും ഭവിക്കുമെന്നാണ്. ചതുർത്ഥി തിഥിയിൽ ജനിക്കുന്ന ജാതകൻ ഏറ്റവും വലിയ സുഖാനുഭവങ്ങളുള്ളവരായിരിക്കും. ദാനധർമ്മങ്ങൾ ചെയ്യുന്നവനായിരിക്കും. അതിൽ ആഗ്രഹമുണ്ടാവും. മിത്രങ്ങളെ സ്നേഹിക്കുന്നവനാവും. സകല കാര്യസമർത്ഥനും ധനങ്ങളും സന്താനങ്ങളും ഒക്കെ ഉള്ളവനായിട്ട് ഭവിക്കും. പഞ്ചമിയിൽ ജനിക്കുന്നവന് വ്യവഹാരിയായും ഗുണദോഷങ്ങളിൽ വെച്ച് ഗുണത്തെ മാത്രം ഗ്രഹിക്കുന്നവനായും തന്റെ മാതാപിതാക്കന്മാരെ രക്ഷിക്കുന്നവനും ദാനശീലനും ഭക്ഷണപ്രിയനും സുഖഭോഗിയുമായും ശരീരത്തെ സൂക്ഷിച്ചും അതിൽ സന്തോഷിച്ചും ഇരിക്കുന്നവനായിരിക്കും. ഷഷ്ടിയിൽ ജനിക്കുന്നവന് എപ്പോഴും കലഹിയായിരിക്കും. കലഹിപ്പിക്കുന്നതിൽ മറ്റുള്ളവരുമായിട്ട് കലഹം, അതിൽ തൽപരനായിരിക്കും. കുറവ് കൂടാത്ത ഭക്ഷണം കൊണ്ട് എപ്പോഴും വയറു നിറയ്ക്കുന്നവനായി ഭവിക്കും. ഇത് ഷഷ്ടിപ്പക്കത്തിൽ ജനിക്കുന്നവനിൽ കാണുന്ന പ്രത്യേക അവസ്ഥയാണ്. അപ്പം സപ്തമിയിൽ ജനിച്ചാൽ അല്പമാത്രം കൊണ്ട് സന്തോഷിക്കുന്നവനും നല്ല തേജസ്, സൗഭാഗ്യം, സൽഗുണങ്ങളൊക്കെ എന്നിവ തികഞ്ഞിരിക്കുന്നവനുമായിരിക്കും. പുത്രഗുണം, ധനസമ്പത്ത് ഇവയുള്ളവനുമാവും. അഷ്ടമി ദിവസം ജാതകനാകുന്നവന് ധർമ്മിഷ്ഠനും സത്യവാദിയും ദാനശീലമുള്ളവനുമായിരിക്കും. അയാൾ ഭക്ഷണപ്രിയനും സ്നേഹബുദ്ധിയും ഗുണഗ്രാഹിയും സകല കാര്യങ്ങളിലും അറിവുള്ളവരുമായിത്തീരും. നവമി പക്കത്തിൽ ജീവിക്കുന്നവർ ഈശ്വരപൂജയിൽ തൽപരരാകും. നല്ല പുത്രന്മാരോട് കൂടിയവനായിത്തീരും. എന്നാൽ അയാളുടെ മനസ്സ് ധനത്തിലും സ്ത്രീയിലും സദാലീനമായിരിക്കുമെന്നൊരു വിശേഷം കൂടി ആചാര്യന്മാർ പറയുന്നുണ്ട്. അവൻ ശാസ്ത്രപഠനത്തിൽ എപ്പോഴും തൽപരനായി ഭവിക്കുകയും ചെയ്യും. ദശമിയിൽ ജനിക്കുന്ന മനുഷ്യൻ ധർമാധർമ്മങ്ങളെക്കുറിച്ചുള്ള പൂർണ്ണ വിജ്ഞാനം സമ്പാദിക്കുന്നവനാവും. ഈശ്വര സേവയിലും യാഗാദി പുണ്യകർമ്മങ്ങളിലും തൽപരനും ഏറ്റവും തേജസ്വിയും സുഖിമാനുമായിരിക്കും. ഏകാദശിയിൽ ജനിക്കുന്ന വ്യക്തി മനുഷ്യൻ അല്പപ്രസാദിയായിരിക്കുമെങ്കിലും രാജകുലത്തിൽ സൽക്കാരമേൽക്കുന്നവനായി ഭവിക്കും. അവന് ധനവും പുത്രന്മാരും ബുദ്ധിശക്തിയുമൊക്കെ ധാരാളം ഉണ്ടാവും. ദ്വാദശിയിൽ ജനിക്കുന്നവൻ ഇളകിയ മനസ്സായും ചാബല്യങ്ങൾ കാട്ടുന്നവനായും തീരും. എങ്കിലും അയാൾ ജ്ഞാനിയും എപ്പോഴും ക്ഷീണശീല ശരീരനും ദേശസഞ്ചാരിയുമായി ഭവിക്കുമെന്ന് പറയുന്നു. ത്രയോദശിയിൽ ജനിക്കുന്നവനാണേ മഹാസിദ്ധനും മഹാബുദ്ധിമാനും ശാസ്ത്രഭാഗ്യം കൈകാര്യം ചെയ്യുന്നവനും അവൻ സ്വന്തം കാര്യത്തേക്കാൾ അന്യന്മാരുടെ കാര്യത്തിൽ പ്രത്യേകിച്ചും താല്പര്യം പ്രകടമാക്കുന്നവരായിരിക്കും. ചതുർദശയിൽ ജനിക്കുന്നവൻ അല്പ ധനാഢ്യനും ധാർമ്മിക കാര്യങ്ങളെക്കുറിച്ച് പരിശീലനം സമ്പാദിക്കുന്നവനും ശൂരസ്വഭാവിയും സത്യം പറയുന്നവനുമായും രാജ്യമാന്യത കീർത്തിയുള്ളവനായും ഭവിക്കും. അപ്പോൾ ഇതാണ് 14 തിഥി വരെയുള്ള ദിവസങ്ങൾ ജനിച്ചാൽ ഉള്ള ഫലം. ഇതോടൊപ്പം തന്നെ ഞാനിവിടെ വെളുത്തവാവിൽ ജനിക്കുന്നവരാണെങ്കിൽ ഐശ്വര്യവാനും ബുദ്ധിമാനും വളരെ ഭക്ഷിക്കുന്നവനും പരസ്ത്രീകളിൽ തൽപരനും ഉത്സാഹശീലനുമായിരിക്കുമെന്ന് പറയുന്നുണ്ട്. എന്നാൽ കർത്തവാവിൽ ജനിക്കുന്നവൻ സ്ഥിരമായ ആരംഭം, അന്യജനദ്വേഷം അഥവാ അന്യന്മാരിൽ നിന്നുള്ള ദേഷ്യാനുഭവം, വാക്കും പ്രവൃത്തിയും നേർവഴിക്കല്ലാതിരിക്കുക, മൂർഖത, പരാക്രമം, ഗൂഢമായ ആലോചന ഇവ എന്നിവയെല്ലാം കാണുവാൻ കഴിയുമെങ്കിലും അയാൾ ജ്ഞാനിയായിരിക്കും എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇവിടെ ശുക്ലപക്ഷത്തിനെക്കുറിച്ചും നമുക്ക് പറയേണ്ടതായിട്ടുണ്ട്. ശുക്ലപക്ഷത്തിൽ ജനിക്കുന്ന ആൾ അവർ ശാസ്ത്രജ്ഞന്മാരുണ്ട്, വെളുത്ത പക്ഷത്തിലെ തിഥികൾക്ക് പറഞ്ഞിട്ടുള്ള ശുഭഫലങ്ങൾക്ക് പുഷ്ടിയും അതിൽ വിവക്ഷിച്ചിരിക്കുന്ന അശുഭഫലങ്ങൾക്ക് ഹാനിയും ഉണ്ടായിരിക്കും. കറുത്ത പക്ഷത്തിൽ ശുഭഫലത്തിന് ഹാനിയും അശുഭഫലത്തിന് ആധിക്യവും സംഭവിക്കാവുന്നതാണ്. ഇവയെല്ലാം ചന്ദ്രൻ്റെ ബലത്തെയും ബലഹാനിയെയും ആശ്രയിച്ചുള്ളതാകിയാൽ ബുദ്ധിമാനായ ദൈവജ്ഞൻ അതിനെ ആശ്രയിച്ച് ഫലകഥനം സാധിക്കേണ്ടതുണ്ടെന്നാണ് ആചാര്യന്മാർ പറയുന്നത്. അപ്പം ഞായറാഴ്ച നമ്മൾ ഇനിയും ഓരോ ദിവസത്തെ ജനനത്തെക്കുറിച്ചാണ് പറയുന്നത്. ഞായറാഴ്ച ജനിക്കുന്നവൻ പിത്തപ്രകൃതിയും ഏറ്റവും സമർത്ഥനും തേജസ്വിയും യുദ്ധത്തിൽ പ്രിയമുള്ളവനും ദാനശീലനും ആർക്കും എന്തും കൊടുക്കുന്നവനും ആയിത്തീരും. എല്ലാ കാര്യത്തിലും വലിയ ഉത്സാഹിയുമായിരിക്കും. തിങ്കളാഴ്ച ജനിക്കുന്ന പുരുഷൻ ബുദ്ധിമാനും ആർക്കും പ്രിയമുള്ള സംഭാഷണത്തോടു കൂടിയവനും സൗമ്യ സ്വഭാവിയും രാജസേവകനുമായിരിക്കും. മാത്രമല്ല അയാൾ സുഖദുഃഖങ്ങളിൽ തുല്യ മനസ്സായി അവയെ അഭിമുഖീകരിക്കുകയും ഐശ്വര്യവാനായി തീരുകയും ചെയ്യുമെന്നും പറയുന്നുണ്ട്. ചൊവ്വാഴ്ച ജനിക്കുന്നവന് വക്രബുദ്ധിയും ജരാവസ്ഥരെ ജീവിച്ചിരിക്കുന്നവനും യുദ്ധത്തിൽ വലിയ ഉത്സാഹമുള്ളവനും നല്ല ശരീരശക്തി, സേനാനായകത്വം അഥവാ സംഘനേതൃത്വം എന്നിവയുള്ളവനും കുടുംബഭരണത്തിൽ നല്ല സാമർഥ്യമുള്ളവരുമായിരിക്കും. ബുധനാഴ്ച ജനനമാകയാൽ അവൻ പ്രിയ ഭാഷിയായിരിക്കും. പണ്ഡിതനായും സൽബുദ്ധി, സൗന്ദര്യം, സമ്പത്ത് എന്നിവയോടു കൂടിയവനായിരിക്കും. വ്യാഴാഴ്ച ജനിക്കുന്നവൻ ധനവും വിദ്യയും മറ്റെല്ലാ ഗുണങ്ങളും തികഞ്ഞിരിക്കുന്നവനായും ന്യായാന്യായാധി വിവേചനം, സമ്പൂർണമായ വസ്തു വിജ്ഞാനം എന്നിവകളോടു കൂടിയവനും ജനങ്ങളാൽ പൂജിക്കപ്പെടുന്നവനും അധ്യാപകൻ എന്ന നിലയിലോ അഥവാ ഉപദേഷ്ടാവ്, മന്ത്രി എന്നീ നിലകളിലോ അറിയപ്പെടുന്നവനുമായിരിക്കും. വെള്ളിയാഴ്ച ജനിക്കുന്ന മനുഷ്യൻ ചഞ്ചല മനസ്കനും ഈശ്വര അസ്തിക്യത്തിൽ വലിയ വിശ്വാസമില്ലാത്തവനും ധനസമ്പാദന വിഷയത്തിലും മറ്റനേക നേരം പോക്കുകളിലും സദാ തൽപരനും ബുദ്ധിമാനും സൗഭാഗ്യവാനും നല്ല വാചാലനുമായിരിക്കുമെന്നും പറയുന്നു. ശനിയാഴ്ച ജനിക്കുന്നവൻ കഠിന മനസ്സോടുകൂടി ഉള്ളവനാവും, ഇളക്കമറ്റ വാക്കുകളെ പറയുന്നവനാവും, ക്രൂരനായും ഭവിക്കും. എന്നാൽ അയാളുടെ മനസ്സ് ഓരോ കാരണവശാലും ദുഃഖിച്ചുകൊണ്ടേയിരിക്കും. ഈ കൂട്ടർ പരാക്രമികളും അന്യരോടുള്ള സംഭാഷണങ്ങളിൽ അധോദൃഷ്ടികളായും ഒന്നുകൊണ്ടും ഇളകാത്തവരായും ഭവിക്കും. ഇവർക്ക് വളരെയധികം തലമുടി ഉണ്ടായിരിക്കും. സ്ത്രീ വിഷയത്തിൽ ഇവർ യുവതികളേക്കാൾ വൃദ്ധ സ്ത്രീകളെയായിരിക്കും അധികവും ഇവരിഷ്ടപ്പെടുന്നത്. അപ്പോൾ ഇത്രയും ഫലമാണ്. ഇനിയും ഇതുകൂടി പറഞ്ഞേക്കാം, പകലും രാത്രിയും കൂടി ജനിച്ചാലുള്ളത്. അപ്പം പകൽ ജനിക്കുന്ന വ്യക്തി നല്ല ധർമ്മിഷ്ഠനും വളരെ പുത്രന്മാരും സുഖൈശ്വര്യങ്ങളോടുകൂടിയവനും അനുകൂലമായ ഭാര്യയും ഉൾക്കടമായ കാമശീലവും ഉള്ളവനായിരിക്കും. നല്ല വസ്ത്രങ്ങൾ ധരിക്കുന്നവനും അങ്ങിങ്ങ് നടക്കുന്നത് ഇഷ്ടപ്പെടുന്നവനും ബുദ്ധിമാനും സുന്ദരനുമായി ഭവിക്കുമെന്നും പറയുന്നു. രാത്രിയിൽ ജനിക്കുന്നവൻ മന്ദവാക്കായും വലിയ കാമിയായും ക്ഷയരോഗിയായും മലിനനായും ദുഷ്ടബുദ്ധിയായും പാപകർമ്മങ്ങളെ മറച്ചു വയ്ക്കുന്നവനായും ഭവിക്കും. അപ്പോൾ ഇതാണ് ഇത്രയും ഫലങ്ങൾ ഞാനിവിടെ പറഞ്ഞത്. ഹരി ഓം, ഹരി ഓം, ഹരി ഓം.